Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞ്. പക്ഷേ അതൊന്നും ഡിലീറ്റ് ആയി പോയില്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പെൻഡ്രൈവിലുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ നാട്ടിൽ പോയപ്പം എടുത്തു വെച്ച വീഡിയോസ് ആയിരുന്നു കേട്ടോ. ഞാനങ്ങ് വിഷമിച്ചിരിക്കുകയായിരുന്നു വീഡിയോസ് എല്ലാം പോയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ കുറച്ച് ലേറ്റായി പോയത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാന്നാറുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ. ഒരു ഹോൾസെയിൽ ഷോപ്പാണ് ഇത്. നമുക്ക് പാലുകാച്ചിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ പഴയ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ആ ഒരു തൂക്കത്തിനനുസരിച്ച് പുതിയ സാധനങ്ങളൊക്കെ വാങ്ങാം. അതല്ലാതെ നമുക്ക് പുതിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നേ. കലമായാലും ഒരു വീട്ടിലേക്ക് വേണ്ടുന്നതായാലും വീട്ടിലേക്ക് മാത്രമല്ല, കല്യാണ ആവശ്യങ്ങൾക്ക്, പിന്നെ എന്താ പറയുക ഹോട്ടലുകൾക്ക്, അങ്ങനെ ഒരു വലിയ വലിയ പാത്രങ്ങൾ, ചെറിയ പാത്രങ്ങൾ, ചെറിയ സാധനങ്ങൾ, പാത്രങ്ങളല്ല ചെറിയ സാധനങ്ങൾ തുടങ്ങി വലിയ സാധനങ്ങൾ വരെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരു എന്താ പറയുന്നത് ഒരു ഗോഡൗൺ പോലൊക്കെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പഴയ കാലത്തെ ആ ഒരു വാള്, പിന്നെ ഒരുപാട് സംഭവങ്ങൾ, ഞാൻ കണ്ടിട്ടില്ലാത്ത പഴയ പഴയ ഫോണുകൾ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ
അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി വാങ്ങിയപ്പോഴത്തേനും നമ്മൾ ക്ഷീണിച്ചു പോയിട്ട്, ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ പിറ്റേന്ന് കേട്ടോ, പിറ്റേന്ന് അതായത് നാളെയാണിപ്പോൾ പാല് കാച്ചെങ്കിൽ അതിൻ്റെ തലേന്നാണ് കിണറൊക്കെ വൃത്തിയാക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അതൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ പോകുന്നത് ലൈറ്റൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നാളെ പാല് കാച്ചുന്നതിന് ഇപ്പം ഇന്നാണ് ലൈറ്റൊക്കെ എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ആർക്കും സമയമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ലൈറ്റ് വാങ്ങാനായിട്ട് നമ്മൾ വന്നത് തിരുവല്ലയിലുള്ള ഒരു കടയിലാണ്, ഒരു ഷോപ്പിലാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇവിടെ കയറിയപ്പോൾ അന്തം വിട്ടുപോയി കേട്ടോ. അത്രമാത്രം കളക്ഷൻ, എല്ലാം നല്ല അടിപൊളി ലൈറ്റുകളായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും തൊടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വിലയായിരുന്നു കേട്ടോ. ചെറിയ സാധനങ്ങൾക്ക് പോലും നല്ല വിലയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ലൈറ്റൊക്കെ വാങ്ങി. ഇതേ നോക്കിക്കേ, നല്ല സൂപ്പർ ലൈറ്റുകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ലൈറ്റ്സൊക്കെ. പക്ഷേ ഭയങ്കര വിലയായിരുന്നു, പത്ത് ഇരുപത്തയ്യായിരം ഒക്കെ വില ഉള്ള ലൈറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു ഒന്ന് രണ്ട് ലൈറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പിന്നെ നേരെ ഇറങ്ങി. അവിടുന്ന് പിന്നെ പോയത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സൊക്കെ വാങ്ങാനൊക്കെ ആയിട്ടായിരുന്നേ. അവിടെ ചെന്നപ്പോഴും ഇതുപോലെ തന്നെ നല്ല വിലയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പ്ലാന്റ്സ് ഒന്നും അവിടെ കിട്ടിയില്ല. അവിടുന്ന് പിന്നെ ഒന്ന് രണ്ട് ചെറിയ പ്ലാന്റൊക്കെ വാങ്ങി.
പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയതൊരു ജ്യൂസ് കുടിക്കാനായിട്ടാണ് കേട്ടോ. എല്ലാവരും വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചു, എന്തൊരു വെയിലാണ്, വെയിലും ചൂടും. അങ്ങനെ നമ്മൾ രണ്ട് ജ്യൂ രണ്ടല്ല എല്ലാവർക്കും ഓരോ ജ്യൂസ് പറഞ്ഞ് രണ്ട് പാഷൻ ഫ്രൂട്ടാണ് അവർ പറഞ്ഞത് കേട്ടോ. അത് വലിയ ടേസ്റ്റില്ലായിരുന്നു കേട്ടോ, എല്ലാവരും ആവറേജ് ടേസ്റ്റൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അവിടുന്ന് രണ്ട് മുട്ട പപ്സൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത്
ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ വാങ്ങാനായിട്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൊണ്ട് ചെന്നിട്ട് വേണം ഇനി ലൈറ്റുമൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വേണം ഇനി നാളെ ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേനെല്ലാം റെഡി ആവാനായിട്ട്. അപ്പം ദേ അത് വാങ്ങാനായിട്ട് അവിടെ തന്നെ എല്ലാം തിരുവല്ലയിലുള്ള കടയിലാണ് പോയത് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിൽ കയറി അവിടെ ഉണ്ടായിരുന്നു ഒരുപാട് നല്ല നല്ല കളക്ഷൻസ്, പുതിയ പുതിയ നല്ല ടേബിൾ ടോപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വൈകിട്ടത്തേനുള്ള ചായക്കുള്ള ചായക്കടി വാങ്ങാനായിട്ട് ചെങ്ങന്നൂർ വന്നു കേട്ടോ. ചെങ്ങന്നൂർ ഉള്ള ഒരു തട്ടുകടയിൽ വന്ന് അതൊക്കെ വാങ്ങി ചായയൊക്കെ കുടിച്ചിട്ട് വൈകിട്ടായപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ വീടൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് പന്തലൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം എന്തേ ഇന്ന് രാവിലെയാണ് പാലുകാച്ച കേട്ടോ. എട്ടരയ്ക്കും ഒമ്പതിനും ഇടയ്ക്കാണ് കേട്ടോ. അപ്പം എന്തേ നമ്മൾ രാവിലെ പോകുന്നത് പൂ വാങ്ങാനായിട്ടാണ്. രാവിലെ രാവിലെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തു, എന്നാലും കുഴപ്പമില്ല. ചെറിയ ചാറ്റലുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൂക്കടയിലൊക്കെ കയറി പൂവൊക്കെ വാങ്ങി. എനിക്ക് തോന്നുന്നു ആദ്യം ആദ്യമേ ചെന്നത് ഞങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അത്രേ കട തുറക്കുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ എന്തായാലും ദേ പാലുകാച്ചിനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ കാത്തു കാത്തിരുന്ന പാലുകാച്ചൊക്കെ കഴിഞ്ഞ് അവസാനം രാത്രിയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കുടുംബക്കാരെല്ലാവരും കൂടെ ഒക്കെ കഴിക്കാനിരുന്നു കേട്ടോ. എല്ലാവരും ഒക്കെ വന്നിട്ടൊക്കെ പോയി. നല്ല ചൂടോട് കൂടിയത് മസാല ദോശയും നെയ് റോസ്റ്റും ബീഫും പൊറോട്ടയും ഓംലേറ്റും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളത് കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കും നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ കഴി.
ഏകദേശം സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. എന്തായാലും പാലുകാച്ചി ദിവസം നല്ല പരുവായിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ പാലുകാച്ചി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.